മഞ്ഞപ്പിത്തം ബാധിച്ചാൽ എല്ലാം മഞ്ഞയായിട്ടേ തോന്നൂ എന്നുള്ളത് വളരെ പഴയ ഒരു പ്രയോഗമാണ്. പക്ഷേ മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് മഞ്ഞപ്പിത്തം എവിടെയാണോ ബാധിച്ചിരിക്കുന്നത് അത് വ്യാപകമായിട്ടുള്ള ആ പ്രദേശങ്ങളിൽ നിരന്തരമായിട്ടുള്ള പരീക്ഷണങ്ങൾ, കുടിവെള്ളത്തിൻ്റെ സാമ്പിളുകൾ പരിശോധിക്കുക, അതിൻ്റെ റിസൾട്ട് നോക്കുക, അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ നടത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ എറണാകുളത്ത് നടക്കുന്നില്ല എന്നുള്ള റിപ്പോർട്ടാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. പ്രത്യേകിച്ചും മഞ്ഞപ്പിത്ത ബാധ വ്യാപകമായിരിക്കുന്ന എറണാകുളത്തെ വേങ്ങൂരിൽ അവിടെ രോഗവ്യാപനം നിലനിൽക്കെ തന്നെ കുടിവെള്ള സാമ്പിളുകളുടെ പരിശോധന ആരോഗ്യവകുപ്പ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇത് വിവരാവകാശ നിയമപ്രകാരം ആരോഗ്യവകുപ്പ് നൽകിയ മറുപടിയിലാണ് മെയ് 17-ാം തീയതിക്ക് ശേഷം കുടിവെള്ള പരിശോധന നടത്തിയിട്ടേയില്ല എന്ന് വ്യക്തമായിരിക്കുന്നത്. ജല അതോറിറ്റി വിതരണം ചെയ്ത കുടിവെള്ളം, ആ കുടിവെള്ളത്തിലൂടെയാണ് ഈ പ്രദേശത്ത് രോഗവ്യാപനം ഉണ്ടായത് എന്നുള്ള കാര്യം നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. കേരള വിഷൻ ന്യൂസ് അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം ഇടയിലാണ് ഇപ്പോൾ കുടിവെള്ള സാമ്പിളിൻ്റെ പരിശോധന നിർത്തിവച്ചിരിക്കുന്നത്.
ഏപ്രിൽ 17-നാണ് എറണാകുളം വേങ്ങൂർ പഞ്ചായത്ത് പരിധിയിൽ ഹെപ്പറ്റൈറ്റിസ് എ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. 200-ലധികം പേരിൽ രോഗം വ്യാപിക്കുകയും 3 പേർ മരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും നിരവധി പേർ ചികിത്സയിലാണ്. രോഗം ഒരാളിൽ സ്ഥിരീകരിച്ചാൽ 45 ദിവസത്തിനകം പുതിയതായി ഒരാളിൽ രോഗം റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ മാത്രമേ പ്രദേശം രോഗവ്യാപനത്തിൽ നിന്ന് മുക്തമായതായി പറയാനാകൂ എന്നാണ് ആരോഗ്യവകുപ്പും പഞ്ചായത്ത് പ്രസിഡന്റും വ്യക്തമാക്കിയിരുന്നത്. വേങ്ങൂരിൽ രോഗവ്യാപനത്തിന് കാരണമായത് ജല അതോറിറ്റി വിതരണം ചെയ്ത കുടിവെള്ളത്തിലെ അണുബാധയാണെന്ന് ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ രോഗവ്യാപനം നിലനിൽക്കെ തന്നെ പ്രദേശത്തെ ജലസ്രോതസ്സുകളിലെയും ജല അതോറിറ്റി വിതരണം ചെയ്യുന്ന കുടിവെള്ളത്തിന്റെയും പരിശോധന കഴിഞ്ഞ മെയ് 17-നു ശേഷം നടത്തിയിട്ടില്ലെന്നാണ് ആരോഗ്യവകുപ്പ് വിവരാവകാശപ്രകാരമായ ചോദ്യത്തിന് മറുപടി നൽകിയിട്ടുള്ളത്. രോഗപ്രതിരോധ നടപടികളിൽ ആദ്യഘട്ടത്തിൽ ആരോഗ്യവകുപ്പിൽ നിന്നുണ്ടായ അനാസ്ഥയുടെ തുടർച്ചയായാണ് ഈ സമീപനത്തെയും വിലയിരുത്തുന്നത്. Kerala vision news, Kochi.